ശോഭാ സുരേന്ദ്രൻ എന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നതെന്ന് അവർക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത അവതരിപ്പിച്ചിരുന്നു. ഗ്യാസ് സിലിണ്ടറിന് അൻപത് രൂപ കൂടിയപ്പോൾ സ്ത്രീജനങ്ങൾക്ക് മോദിയോട് ഭക്തിയും ബഹുമാനവും ഇഷ്ടവും കൂടിയെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇക്കുറി ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ മറ്റൊന്നാണ്. ആശമാരുടെ സമരം തിരുവനന്തപുരത്ത് കൊടുമ്പിരി കൊണ്ട് നടക്കുകയാണ്. ആശമാരുടെ സമരത്തിൽ എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറണം ബി ജെ പിക്ക്. അതുകൊണ്ട് ആശമാരെ വാരിപ്പുണരാനാണ് ശോഭാ സുരേന്ദ്രൻ ഇക്കുറി ശ്രമിച്ചത്. പക്ഷേ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്ന അവസ്ഥയായി ശോഭയുടെ അവസ്ഥ. ഇതൊരു വലിയ ദുരവസ്ഥയാണ്, അതിഭീകരമായി പോയി. ശോഭ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയാകാൻ വേണ്ടി കുറേയൊക്കെ ചുറ്റിത്തിരിഞ്ഞു. സുരേന്ദ്രനിട്ട് കുറേ പണി വെച്ചു, പാര പണിതു. സുരേന്ദ്രൻ കൊള്ളരുതാത്തവനാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടു വർഷത്തോളം ഏതാണ്ട് രാഷ്ട്രീയ വനവാസം പോലെ വീട്ടിൽ കുത്തിയിരുന്നു. ഒന്നും കിട്ടിയില്ല, ഒരു സ്ഥാനമാനവും കിട്ടിയില്ല. അങ്ങനെ ഒരു പ്രസംഗവേദി പോലും കിട്ടാതെ ഇരുന്ന അവസ്ഥയുണ്ടായിരുന്നു ശോഭാ സുരേന്ദ്രന്. പിന്നീട് മാധ്യമങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊക്കി ശോഭാ സുരേന്ദ്രൻ മിടുക്കിയാണ്, അങ്ങനെയുള്ള നേതാവാണ്, ഇങ്ങനെയുള്ള നേതാവാണെന്നൊക്കെ പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ ഒരു ഹൈപ്പൊക്കെ കൊടുത്ത് ശോഭാ സുരേന്ദ്രനെ ഇലക്ഷനൊക്കെ ഒരുപാട് മാധ്യമങ്ങൾ ഒരുപാട് പിന്തുണച്ചു. അവരുടെ പ്രസംഗവും കുഴപ്പമില്ലാത്ത പ്രസംഗങ്ങളൊക്കെ ആയിരുന്നു. അവർ നിൽക്കുന്നിടത്ത് അവർ ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ടേയിരുന്നു. ബി ജെ പിക്ക് നല്ല നേതാവായി നല്ല നേതാവിനെ കിട്ടിയെന്ന ഉറപ്പൊക്കെ കിട്ടി. അവരെങ്ങനെ സംസ്ഥാന അധ്യക്ഷയാകും? എം ടി രമേശ് അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ തന്നെ തുടരും. കെ പി കെ കൃഷ്ണദാസും എ എൻ രാധാകൃഷ്ണനും ഒക്കെ മറ്റ് പക്ഷങ്ങളാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ വരുന്നതിനോട് അവർക്ക് എതിർപ്പ് ഉണ്ടായിരുന്നതുമില്ല. അങ്ങനെയാണ് ശോഭാ സുരേന്ദ്രനെ ഡൽഹിക്ക് വിളിപ്പിച്ചത്. അമിത്ഷാ പറഞ്ഞു, ശോഭാജി, നിങ്ങളെ വനിതാ പ്രാതിനിധ്യമൊക്കെ വേണമെന്ന് കേന്ദ്രത്തിന് താല്പര്യമുണ്ട്. പക്ഷേ നിങ്ങളെ ബി ജെ പി അധ്യക്ഷയാക്കി കഴിഞ്ഞാൽ കേരളത്തിനും താല്പര്യമുണ്ടാകും, പാർട്ടിക്കാർക്കും താല്പര്യമുണ്ടാകും. പക്ഷേ എന്ത് ചെയ്യാനാണ്, നിങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല. കേരളത്തിലാണെങ്കിലോ ഫണ്ട് ഇറക്കിയാൽ മാത്രമേ കളി നടക്കുകയുള്ളൂ. പൈസ ഇഷ്ടം പോലെ ഇറക്കണം, പൈസ ഇഷ്ടം പോലെ ഇറക്കി കളിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. സുരേന്ദ്രൻ ജിക്കാണെങ്കിൽ കുറേ കോടികൾ കൊടുത്തു. പക്ഷേ സുരേന്ദ്രൻ ജിക്ക് ഫണ്ട് സ്വന്തം പോക്കറ്റിലോട്ടിടാൻ മാത്രമേ അറിയാ അറി അറിയുകയുള്ളൂ. അതുകൊണ്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി കളിക്കാവുന്ന ഒരാളെ ഞങ്ങൾ അങ്ങോട്ട് ഇറക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിരോധം തോന്നരുത്. ശോഭാജി പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ. ഫണ്ട് ഒത്തിരി വേണം കേരളത്തിൽ ആളെ പിടിക്കണമെങ്കിൽ. കേരളത്തിൽ ആളെ പാർട്ടിയിലേക്ക് കിട്ടണമെങ്കിലും വോട്ട് കിട്ടണമെങ്കിലും ഫണ്ട് ഒത്തിരി ഇറക്കണം. ഫണ്ട് ഞങ്ങൾ ഒത്തിരി ഇറക്കി, കോടിക്കണക്കിന് രൂപ കേരളത്തിൽ ചെലവഴിച്ചു. പക്ഷേ സുരേന്ദ്രൻ ജിക്ക് സ്വന്തം പോക്കറ്റിലോട്ട് ഫണ്ട് ഇറക്കുന്ന കാര്യം മാത്രമേ അറിയ അറിയൂ അറിയൂ.
അതുകൊണ്ട് ഇനി സുരേന്ദ്രൻജിയെ വച്ചുകൊണ്ടിരിക്കുന്നാൽ നഷ്ടമാണ് പാർട്ടിക്ക്, കച്ചവടം നഷ്ടമാണ്. അതുകൊണ്ട് ഇനി സ്വന്തം പോക്കറ്റിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി കളിക്കുകയും ലാഭം കൊയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളെ ഞങ്ങോട്ട് അങ്ങോ ഞങ്ങൾ അങ്ങോട്ട് ഇറക്കുകയാണ്. ശോഭാജി വിഷമം തോന്നരുത്, ശോഭാജിക്ക് തക്കതായ വേറൊരു സ്ഥാനം ഞങ്ങൾ തരാം എന്നൊക്കെ പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് വെച്ചു. ഇഷ്ടംപോലെ കാശിറക്കിക്കോളും, കോർപ്പറേറ്റ് മുതലാളിയാണ്. ശോഭാ സുരേന്ദ്രനെ അമിത്ഷാജി തന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട് വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ രാജീവ് ജിയെ ഉപദേശിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് അങ്ങനെ ഒരു സ്ഥാനം കൊടുത്തു. എന്നിട്ടിപ്പോ എന്തായി? ശോഭാജിയുടെ സ്വപ്നങ്ങൾ സഫലമായോ? ശോഭാജി കരുതി സുരേന്ദ്രൻജി പോക്കറ്റിലോട്ട് വെച്ചതുപോലെ ലക്ഷങ്ങൾ, കോടികൾ, കുഴൽപ്പണം, ഹവാല, അങ്ങനെയൊക്കെ ചിന്തിച്ചു. ഒന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ അത്യാവശ്യം ഹെലികോപ്റ്ററിൽ എന്താണ് കേരളത്തിന്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു റൗണ്ടെങ്കിലും ഹെലികോപ്റ്ററിൽ ചുറ്റി ഒന്ന് രണ്ട് സമ്മേളനങ്ങളിലെങ്കിലും പങ്കെടുക്കണമെന്ന് ശോഭാജി സ്വപ്നം കണ്ടു. അതും നടന്നില്ല. ആ മോഹവും തകിടം മറിഞ്ഞു. ഇപ്പോൾ എന്തായി? ഒന്നുമില്ല. ഇനി കെ പി ഈ പ്രസിഡന്റിന് രാഷ്ട്രീയം പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ചാലോ, അവിടെയും പ്രസിഡന്റ് പറഞ്ഞു ശോഭാജി വേണ്ട. എന്താണ്, മലയാളം അറിയില്ല, രാഷ്ട്രീയം അറിയില്ല എന്നതൊക്കെ ശരി തന്നെ, പക്ഷേ ശോഭാജിക്ക് കോർപ്പറേറ്റ് സംവിധാനങ്ങളുമായി താതാത്മ്യപ്പെടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ശോഭാജി ഒരല്പം അകലം പാലിച്ച് നിന്നാൽ മതി, ഞാൻ വേറെ ആളുകളിലൂടെ രാഷ്ട്രീയം, കേരള പൊളിറ്റിക്സ് ഒക്കെ പഠിച്ചുകൊള്ളാം, മലയാളവും പഠിച്ചുകൊള്ളാമെന്ന് രാജീവ് ജിയും സ്നേഹ ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കി. ശോഭാജി ഗംഭീരമായി അകറ്റപ്പെട്ടു പാർട്ടിയിൽ നിന്നും. തീർന്നില്ലേ? കിളി പാറാൻ വേറെ എന്തെങ്കിലും കാരണങ്ങൾ വേണമോ? കിളിപാറി. അങ്ങനെയാണ് എൽ പി ജി ഗ്യാസിന്റെ സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചപ്പോൾ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ് സൈബർ ഇടത്തിൽ ഒരുപാട് ആക്രമണം ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ ദാ ആശാസമരത്തിൽ നുഴഞ്ഞു കയറി എന്തെങ്കിലുമൊക്കെ പേര് വീണ്ടും ഒന്ന് സമ്പാദിക്കണമെന്ന് വെച്ചപ്പോൾ ഇതാ വരുന്നു അടുത്തടി. എങ്ങനെ? ആശമാർക്ക് യു പിയിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ജോലി ചെയ്താൽ മതി, അവിടെ മെച്ചപ്പെട്ട സ്ഥിതിയാണ് ആശമാർക്കെന്നായിരുന്നു ഒന്നാമത്തെ വാദം. തീർന്നില്ലേ? ദാണ്ട കിടക്കണം. ആശമാർ മെച്ചപ്പെട്ട അവസ്ഥയാണ് യു പിയിൽ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം യൂട്യൂബ് തുറന്നാലോ എന്താണ് ഫേസ്ബുക്ക് തുറന്നാലോ ഏത് സോഷ്യൽ മീഡിയ തുറന്നാലും യു പി ഹെൽത്ത് നടിച്ചു കൊടുത്താൽ മതി, ഇങ്ങോട്ട് വരും. എന്താണ് ഡെഡ് ബോഡി എടുത്ത് തോളിലിട്ടുകൊണ്ട് പോകുന്ന അവസ്ഥ, എന്താണ് കൈവണ്ടിയിൽ തള്ളിക്കൊണ്ടു പോകുന്ന അവസ്ഥ, ട്രോളിയിൽ കൊണ്ടുപോകുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെയാണ് അവിടെ. ആംബുലൻസ് ഇല്ല, എന്താണ് പിന്നെ ബുൾഡോസർ ഭരണം, ആശുപത്രിയിൽ കുന്നി കുത്തി ഞെരുക്കിയിട്ടേക്കുന്ന അവസ്ഥ, നിലത്തിട്ട് ഒരേ ട്രിപ്പിൽ നിന്ന് നാല് പേർക്ക് കുത്തി ഇഞ്ചക്ഷൻ കൊടുക്കുന്ന, കാനിലേറ്റ് കൊടുക്കുന്ന അവസ്ഥ, ഇതൊക്കെയാണ് യു പിയിലെ ആശുപത്രി സംവിധാനം. എന്നിട്ട് പറയുകയാണ് അവിടെ ധാരാളം ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, ആശാ വർക്കർമാർക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ ജോലി ചെയ്താൽ മതി. ഇവിടെ ആശമാരെ കൊണ്ട് പിണറായി സർക്കാർ ഭീകര പ്രവർത്തനം നടത്തി, അതായത് ഭീകരമായി ജോലി ചെയ്യിക്കുന്നു, പതിനാറ് മണിക്കൂർ ജോലി ചെയ്യിക്കുന്നു, പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്യിക്കുന്നു, എന്നിട്ട് ഒന്നും കൊടുക്കുന്നില്ല.
കോവിഡ് സമയത്ത് ആശമാർ ഒരുപാട് ജോലി ചെയ്തു. എന്നാ പിന്നെ എൻ്റെ പൊന്നു ശോഭ ചേച്ചി, നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? കോവിഡ് സമയത്ത് ആശമാരെ നിങ്ങൾ വീട്ടിലിരിക്കൂ, നിങ്ങൾ ജോലി ചെയ്യണ്ട എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. ആശമാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിൽ പണിയെടുപ്പിച്ചോ പണിയെടുപ്പിച്ചോ എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ആശമാരുടെ കാര്യങ്ങൾ യു പിയുമായി താരതമ്യപ്പെടുത്തി അവിടെയും എട്ടിൻ്റെ പണി വാങ്ങിക്കൂട്ടി. എന്നിട്ട് പറഞ്ഞു ആശമാരെ സഹായിക്കണം, സർക്കാർ അവരെ ഇങ്ങനെ പൊരിവെയിലത്തൊന്നും ഇരുത്തരുത്. അപ്പോഴതാ വരുന്നു അടുത്ത പണി, ആശമാരെ തൊഴിലാളികളാക്കണം. ആശമാരിപ്പോ എന്താണ് അഫിലിയേറ്റഡ് ഇതാണ്, അഫിലിയേറ്റ് ചെയ്യപ്പെട്ട എന്താണ് വെറും അഫിലിയേറ്റഡ് ജീവനക്കാർ മാത്രമാണ്, ജീവനക്കാരുമല്ല, അവർക്ക് സ്റ്റൈഫൻഡ് പോലെ ഒരു ഓണറേറിയം മാത്രമേ കിട്ടുകയുള്ളൂ. അതും വളരെ തുച്ഛമായ തുകയാണ് കേന്ദ്രം കൊടുക്കുന്നത്, ബാക്കി സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. അവർക്കിപ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ വരെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ എണ്ണായിരത്തി ഇരുന്നൂറ് ഏകദേശം ഒമ്പതിനായിരം രൂപ വരെ സംസ്ഥാന സർക്കാരാണ് അവർക്ക് കൊടുക്കുന്നത്. ബാക്കി പൈസയാണ് ഈ ഇൻസെൻറ്റീവായിട്ട് കേന്ദ്രം നൽകുന്നത്. അപ്പൊ കേന്ദ്രം ഇൻസെൻറ്റീവ് കൂട്ടണമെന്ന് പറഞ്ഞപ്പോൾ കേന്ദ്രം പറഞ്ഞു ഒരിക്കലുമില്ല, ഭയങ്കര പ്രയാസമാണ്, ഇപ്പോൾ സാമ്പത്തിക ദുരിതമാണ്, കേരളം വേണമെങ്കിൽ കൊടുക്കുക. ജെ പി നദ്ദ അവസാനം ആരോഗ്യമന്ത്രിയെ കണ്ടപ്പോൾ പറഞ്ഞു അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് സംസ്ഥാന സർക്കാർ രണ്ട് തവണ യോഗം വിളിച്ചപ്പോഴും പറഞ്ഞു അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞു. ആശമാര് അനുവദിച്ചില്ല. അപ്പോ ആശാ സമരത്തെ എന്താണ് ബി ജെ പി കാണേണ്ടത്? ബി ജെ പി അവിടെ പോയി കേന്ദ്രത്തോട് സംസാരിക്കണമായിരുന്നു. പക്ഷേ അവിടെ ഒന്നും പോയി സംസാരിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. എങ്ങനെയെങ്കിലും കേരളത്തിൽ ഉരുണ്ട് കളിച്ച് ആശമാരുടെ ഇടയിൽ കടന്നു കയറണം, അതാണ് ഇവരുടെ ശോഭാ സുരേന്ദ്രന്റെ ആഗ്രഹം. അവിടെയും ദാ പെട്ടുപോയി. അങ്ങനെ ആശാസമരത്തിൽ ഇടപെടണമെന്നുള്ള ആഗ്രഹവും ശോഭയ്ക്ക് നടന്നില്ല. അവിടെയാണ് വീണ്ടും നാക്കുപിഴ ശോഭയെ ചതിച്ചത്. ശോഭ എന്തൊക്കെയോ വെളിവില്ലാതെ വിളിച്ചു പറയുകയാണ്. അവരുടെ ഇച്ഛാഭംഗം അവരെ ആകെ താളം തെറ്റിച്ചിരിക്കുന്നു. ഇച്ഛാഭംഗം, അതാണ് കറക്റ്റ് വാക്ക് എന്ന് തോന്നുന്നു. ഇച്ഛാഭംഗം, ആഗ്രഹങ്ങൾക്ക് ആഗ്രഹങ്ങളാണ് സർവനാശത്തിനും കാരണമെന്ന് ബുദ്ധൻ പറഞ്ഞതുപോലെ ഇച്ഛകളാണ്, ആഗ്രഹങ്ങളാണ് അവരുടെ സർവനാശത്തിനും കാരണമായത്. ആഗ്രഹങ്ങളൊന്നും ഇല്ലാതിരുന്നുവെങ്കിൽ ശോഭാ സുരേന്ദ്രൻ മനോഹരമായി പ്രസംഗിക്കുകയും ബി ജെ പിക്ക് ഒരു അസറ്റായി തന്നെ നിൽക്കുകയും ചെയ്തേനെ. പക്ഷേ എന്ത് ചെയ്യാം, അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു ലക്ഷങ്ങൾ, സുരേന്ദ്രനെ പോലെ ലക്ഷങ്ങൾ, ഇന്നോവ കാറ്, വലിയ വലിയ വേദികൾ, കോടികൾ, ഹെലികോപ്റ്റർ, ഇതൊക്കെ സ്വപ്നം കണ്ടിരുന്ന ശോഭയ്ക്ക് അവസാനം എന്താണ്, പ്രസിഡന്റിനെ ഉപദേശിക്കാനെങ്കിലും പാർട്ടിക്കാര്യം പറഞ്ഞു കൊടുക്കാനെങ്കിലും അവസരം കിട്ടും ജനറൽ സെക്രട്ടറി ആയപ്പോൾ എന്ന് കരുതി അതും നടക്കാതെ പോയി. അപ്പോൾ പിന്നെ ഇങ്ങനെ കിളിപാറിയ വാക്കുകളുമായി ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുകയാണ്. ബി ജെ പിക്ക് അത് വിനയാകുമോ തുണയാകുമോ എന്നൊക്കെ കാലം തെളിയിക്കട്ടെ.